ഇത് ചിക്കൻ കൊണ്ടാട്ടം എന്നാണ് കേട്ടോ പേരിട്ടേക്കണത്. ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യലാണ്, വേറെ എവിടെയും കിട്ടൂല. നോക്കിയേ കണ്ടാ, ഇവിടെ ആണെങ്കിൽ ഈ ഗൾഫിലേക്കോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഇറച്ചിയും ബീഫായാലും ചിക്കൻ ആയാലും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു വിടും. അത് കുറച്ച് ദിവസം കേടാവാതെയൊക്കെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ, നല്ല ഡ്രൈ ആക്കിയിട്ടേ നല്ല വറ്റൽമുളകൊക്കെ ഇടിച്ചിട്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും പെരുംജീരകവും ഒക്കെ കൂടി ചേർത്തിട്ടാണ്. ദേ നോക്കിയേ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്ത ബീഫ് കണ്ട. നോക്ക്, നമ്മൾ അൻപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കണേ അല്ലേ?
അതെ അതെ.
എന്തൊക്കെ എത്ര കൂട്ടം കറികളുണ്ട്?
ഏഴ്.
ഏഴ് കൂട്ടം.
പുതിയ ആൾക്കാർ വരുമ്പോൾ ചോദിക്കും എങ്ങനെയാണ് എങ്ങനെയാണ് മുതലാവണമെന്ന് ചോദിക്കാറുണ്ട്.
ആ, അവർക്ക് അത്ഭുതമാണ് അല്ലേ? ആ, എങ്ങനെയാ മുതലാവണേ?
എനിക്ക് സ്വന്തം പണി, വാടക കൊടുക്കണ്ട, അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങ് പോകണു.
ആ, ഇപ്പൊ എത്ര കൊല്ലായി?
അപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലത്തിനടുത്തായി.
ആയി അല്ലേ? നമ്മളെ വീട് തന്നെയായത്.
ഇത് വീട് തന്നെ
ആ, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കണ്ടോ, ഇന്നൊരു വള്ളിക്കുടിലിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിൽക്കുന്ന സ്ഥലം Ernakulam ജില്ലയിലാണ്. ഇത് മൂവാറ്റുപുഴയ്ക്ക് അടുത്തായിട്ട് പിറമാടം എന്നാണ് പറയുന്നത്. പിറമാടം ചിലപ്പോൾ ഞാനും കേട്ടിട്ടില്ല, അത്ര നിങ്ങൾക്ക് അറിയണ്ടാവില്ല. പക്ഷേ ഇവിടെ ഒരു എം ജി എം എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട്, വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് വീട്ടിൽ ഊണ് കൊടുക്കുകയാണ്. ഇത് വീടാണ്, ഇവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും കൂടെയാണ് ഊണ് കൊടുക്കുന്നത്. വെറും അൻപത് രൂപയേ ഉള്ളൂ. നല്ല സൂപ്പർ ഭക്ഷണം, അതും പ്രത്യേകിച്ച് നാടൻ പച്ചക്കറികൾ ഉപയോഗിച്ച് മാക്സിമം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് അവർ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെയും കുറേ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം ബാ. ഇത് ഉണക്കച്ചെമ്മീനല്ലേ?
വേറെ എന്തൊക്കെ? ആ, ഉണക്കച്ചെമ്മീനും തേങ്ങയും പുളിയും കൂടെയൊക്കെ കൂട്ടി.
ഏ നോക്കി, ഇതിനെ സലാഡ് എന്നാ മറ്റു പലയിടത്തും പറയുന്നത്.
ആ, ഇതിന് സലാഡ്. ആ
ഞാനിങ്ങനെ കോളേജിലൊക്കെ ചെന്ന് സർലാസ് എന്നൊക്കെ പറഞ്ഞ പിള്ളേരെല്ലാം എന്നെ കളിയാക്കി. അപ്പോൾ അങ്ങനെ ഞാനും ഇപ്പോൾ സലാഡ് എന്നാക്കി. ഇതേ കണ്ടോ, ശരിക്കും ഇതാണ് കറക്റ്റ് നമ്മളെ നാട്ടിലൊക്കെ പറയുന്ന ഭാഷ.
ആ ആ ആ ആ ആ ആ ആ സർലാസ്.
എങ്ങനെ ആ വാക്ക് ഉണ്ടായിന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സർലാസ് എന്നാണ് ഞാനൊക്കെ കേട്ടേക്കുന്നത്.
നമ്മൾ പണ്ട് മുതൽ അങ്ങനെ പറയണ സർലാസ് എന്ന് പറഞ്ഞാൽ.
അങ്ങനെയാ പറയുന്നത്.
ഇപ്പം പിന്നെയൊക്കെയാണല്ലോ ഈ സലാഡ് എന്ന് പറഞ്ഞാൽ.
ആ, ഈ വാക്കൊക്കെ വന്ന്.
അതിലും മറ്റേ നമ്മൾ ചുറുക്ക ഒഴിച്ചിട്ടുള്ള പിന്നെ ക്യാരറ്റും സവാള എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള മിക്സി.
ആ, അതെ അതെ. ആ, ഇവിടെ അതും ഉണ്ട് അല്ലേ? അത് ബിരിയാണിക്ക് കൊടുക്കുന്ന.
അത് ആ ബിരിയാണിക്ക് കൊടുക്കും.
ആ ആ അച്ചാറും അമ്മച്ചി ഇടുവാണോ അവിടെ എല്ലാം?
നമ്മളുള്ളതൊക്കെ ഇടും. ഇതിപ്പോൾ ഇരുമ്പുളി ഇവിടെ പുളി പുളിമരം നിൽക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ തന്നെ. ആ ആ മരത്തേന്ന് പറിച്ച് നല്ല ഫ്രഷായിട്ട്.
അത്
ആണ്.
ബിരിയാണി എൺപത് രൂപയ്ക്കും ഉണ്ട് അല്ലേ?
എണ്ണ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ആ
നൂറ്റി ഇരുപത് രൂപയ്ക്കും ഉണ്ട്. ആ, കുറച്ച് മതി എന്നുള്ളവർക്ക്.
അതങ്ങനെ
ആ, പിള്ളേരൊക്കെ ഉണ്ട് കോളേജിൽ നിന്ന് വരുന്നത്.
കുറേ പിള്ളേരുണ്ട്.
ആ, പിള്ളേർ ബിരിയാണിക്ക് വേണ്ടി വരുന്നതാണ്.
പിള്ളേർ ബിരിയാണിക്ക് തന്നെ.
ആ
പിള്ളേർ പുതിയ പിള്ളേരുകളും ഇപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ട്. ബിരിയാണി തുടങ്ങിയത് കൊണ്ട് കൂടുതൽ വന്നിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
പുറത്തോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ അച്ചാറോ കൊണ്ടാട്ടമോ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ
ആ അത് ഞങ്ങൾ കൊടുക്കാം, ഉണ്ടാക്കി ഉണ്ടാക്കി ആ വിളിക്കാമല്ലോ.
ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാൻ നമ്പർ കൊടുത്തായിരുന്ന ആളുകൾക്ക് വിളിക്കാലോ. ഈ സ്ഥലത്തിന് എന്നാ പറയണേ?
ഈ പ്രമാണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എം ജി എം കോ ആ എം ജി എം കോളേജ് എന്ന് പറഞ്ഞാലാണ് ശരിക്ക് എം ജി എം കോളേജിൻ്റെ അടുത്തുള്ള ജോയിച്ചേട്ടൻ്റെ കട.
പിറമാടം. ഇപ്പം എല്ലാവർക്കും അറിയുന്നത്. ആ ആ കടയ്ക്ക് നമ്മൾ പേരിട്ടിട്ടില്ല,
അതാണ്. ആ ഞാൻ ഒരു പണ്ട് വെച്ച ബോർഡുണ്ട്, നാടൻ ഊണ്.
നാടനൂണ്.
ഇപ്പോൾ അത് നാടൻ ഊണല്ല, ജോയിച്ചേട്ടൻ്റെ കട എന്നാണ് എല്ലാവരും പറയണത് പറയണത്.
ഇപ്പൊ ജോയിച്ചേട്ടൻ്റെ കടയാണ്. ഇതാ ഊണ് വന്നു. ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് വിളമ്പിയെടുത്ത് കഴിക്കാം. അപ്പൊ ഞാൻ ഇച്ചിരി ഇവിടെ ആണെങ്കിൽ മറ്റേ ചെമ്പാവരിയുടെ ചോറാ. നമ്മൾ പോണ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ മറ്റേ സൈസ് അരിയാ, വെള്ളയാ ഉണ്ടാവാറ്. ഇത് ക്യാബേജാണ്. അവിയല്, ഇത് ചെമ്മീൻ ചമ്മന്തിയാ. പിന്നെ ഒഴിക്കാൻ വേണ്ടി ഇവിടെ ഉം, ആ, പുളിശ്ശേരി, പുളിശ്ശേരി അല്ല, കുറുക്ക് കാളനാണ് ശരിക്കും. ഇങ്ങടേക്ക് വരുമ്പോൾ ഇച്ചിരി കൂടെ ഇത് ഉം, മീൻ കറിയാണേ. ഇത് ചോറിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്ന മീനിൻ്റെ ഗ്രേവി, ഇരുമ്പമ്പുളി കൊണ്ടുള്ള അച്ചാറ്. ഇനി കുറുക്ക് കാളൻ കാണിച്ചു തരാമേ. ആ കണ്ട കണ്ടാ, ഇത് നമ്മുടെ പുളിശ്ശേരി എന്ന് പറയണേക്കാൾ ഇച്ചിരിയും കൂടി കട്ടിക്കിരിക്കും. അല്ലേ? കൊണ്ടാട്ടം മുളക് വറുത്തത്. അപ്പൊ ഇത്രയും കൂട്ടിയിട്ടുള്ള ഊണാണ് കേട്ടോ അൻപത് രൂപയ്ക്ക്. ഇതിപ്പോ നമ്മൾ സ്പെഷ്യൽ മേടിച്ചത് ഇവിടുത്തെ ചിക്കൻ കൊണ്ടാട്ടം. കഴിച്ച് നോക്കാത്തൊരു സംഗതി ആയതുകൊണ്ടേ ഞാൻ അതാണ് മേടിച്ചേ. അപ്പൊ ഇത് ഏർ ഞാനിപ്പോ ഈ സ്പെഷ്യൽ മേടിച്ചില്ലേ, ഇത് എൺപത് രൂപയാണ്. ഇവിടെ എല്ലാത്തിൻ്റെ ഇങ്ങനെ വില വിവരമൊക്കെ എഴുതി വെച്ചിരിക്കും അന്നാന്നത്തെ. പിന്നെ മീനിനൊക്കെ നമുക്കങ്ങനെ പറയാൻ പറ്റൂലല്ലോ, ഓരോ ദിവസം കിട്ടുന്ന അനുസരിച്ചിട്ടല്ലേ. ബാക്കി ഊണൊക്കെ അൻപത് രൂപ തന്നെയാണ്. അപ്പൊ അങ്ങനെ ആ കുറുക്ക് കാളനും മീൻചാറും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കണം. അത് ഉം നമ്മുടെ ഇങ്ങോട്ടേക്കൊക്കെ ഇപ്പൊ ഇവിടെ ഇന്നൊരു പള്ളിപ്പെരുന്നാളാണേ. നമ്മള് ഉം ഇപ്പൊ Ernakulam ജില്ലയിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഇല്ലിത്തോട് ഒരു പള്ളിയുണ്ട് കേട്ടോ, യാക്കോബിറ്റ്സിൻ്റെ സുറിയാനി ചർച്ച്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു പള്ളിയുണ്ട്. അങ്ങനത്തെ സ്ഥലത്തൊക്കെ പള്ളിപ്പെരുന്നാളിന് ആ, ഉച്ചയ്ക്ക് ഒരു ഊണുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അവിടെ ഇങ്ങനെ ജാതി മതമൊന്നും നോക്കിയിട്ടൊന്നല്ല, എല്ലാവരും പോയിട്ട് ആ ഉച്ചയ്ക്ക് അവിടുത്തെ ഫുഡ് കഴിക്കും. അതൊരു നമ്മുടെ ഒരു വഴിപാട് പോലെ നമുക്ക് കിട്ടുന്നതാണ്. ഉം, വ- പ- പെരുന്നാൾ കഴിപ്പിക്കുന്നവർക്കാണെങ്കിൽ വീട്ടിൽ മേടിച്ചോണ്ടെന്ന് കഴിക്കാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കാം. അപ്പൊ അതിൻ്റെ കൂടെ ഉണ്ടാവണത് ഈ കുറുക്ക് കാളനും ബീഫും മാങ്ങാക്കറിയും ഒക്കെ ചേർത്തിട്ട് ഭയങ്കര സ്വാദാണ്. അതൊരു കല്യാണ സദ്യക്കൊന്നും പോയാൽ ആ ഒരു സ്വാദില്ല, അതിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലൊന്നും അതിൽ കഴിക്കാൻ പറ്റൂല. അപ്പൊ ഞാനൊക്കെ ഒരുപാട് വർഷം ആ പതിനാല് ജനുവരി പതിനാലും പതിനഞ്ചുമാണ് എല്ലാ കൊല്ലവും പെരുന്നാൾ അപ്പൊ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ പള്ളിപ്പെരുന്നാളാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇതെല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോഴൊക്കെ അതാണ് ഓർമ്മ. നമ്മളിപ്പോൾ ബീഫ് മേടിച്ചിട്ടില്ല, ബീഫും ഉണ്ട് ഇവിടെ. അത് മീൻ വറുത്തതാണെങ്കിൽ ഇത് നാൽപ്പത് രൂപയാട്ടോ ഇന്നിപ്പോൾ. അപ്പോൾ മീൻ വളരെ സുലഭമായി കിട്ടുന്ന സമയമാണെങ്കിൽ അതിലും കുറയും, തീരെ ഇല്ലാത്ത സമയമാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് മാറ്റം വരും. എന്നാ സ്വാദാന്നോ മീൻ കൂട്ടാനായാലും അതെ, ആ കുറുക്ക് കാളനും ചെമ്മീൻ ചമ്മന്തി, ചെമ്മീനും ഉം, തേങ്ങയും പുളിയെല്ലാം കൂടെ ചേർത്ത് അരച്ചതാ. ഇതൊന്നും വേണ്ട, ഈ ഒരു സാധനം മതി കേട്ടോ ഊണയ്ക്ക്. ഈ ഇത് കണ്ടോ, ഇതിനകത്ത് ഈ ഏർ ഞാൻ പറഞ്ഞില്ലേ പടത്തി വിട്ടിരിക്കണ, അപ്പൊ അതുള്ളതുകൊണ്ട് ഇതിനകത്ത് ഇത്ര ചൂട് ഫീൽ ചെയ്യുന്നില്ല. അത് നല്ലൊരു സംവിധാനമാണ്. നമുക്ക് ഭയങ്കര ചൂടുണ്ടെങ്കിൽ റൂഫിൽ ഇതുപോലെ എന്തെങ്കിലും വള്ളി പടത്തി വിട്ട് കഴിഞ്ഞാൽ, ഞാനിതിൻ്റെ ഒരു കൊമ്പ് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ കൊണ്ടുപോയിട്ട് നട്ടു നോക്കാം, പിടിക്കുമോ നോക്കാം. ഇതാ ചിക്കൻ കൊണ്ടാട്ടം, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കി.
ഉം. സാധാരണ ഒരു ചിക്കൻ ഫ്രൈയുടെ സ്വാദല്ല, കറിയുടെ സ്വാദുമല്ല, ഭയങ്കര വ്യത്യാസമുള്ളത്. ഇതിവിടെ വന്നാൽ ഇത് ഒരെണ്ണം മേടിച്ച് കഴിച്ചു നോക്കണം കേട്ടോ. ഭയങ്കര ഒരു സ്വാദാണ്, നല്ലൊരു മണവും. അത് അടുക്കളയിൽ നിൽക്കുമ്പോഴേ ഭയങ്കര ഒരു മണമല്ലേ.
പയ്യെ തിന്നാ മതി.
ഉം. അപ്പൊ ഇതുപോലെ ചിക്കൻ കൊണ്ടാട്ടോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ അച്ചാറുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും പ്രത്യേകിച്ച് വിദേശത്തേക്കൊക്കെ പോകുന്ന അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, നാട്ടിൽ നിന്ന് കുറച്ച് നമ്മുടെ ബീഫ് കുറച്ച് റോസ്റ്റും അല്ലെങ്കിൽ ചിക്കൻ കൊണ്ടാട്ടം കൊണ്ടുപോകണമെങ്കിൽ നേരത്തെ വിളിച്ചു പറഞ്ഞാലേ ഇവര് അത് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എനിക്കിതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കണേ കേട്ടോ. കാരണം വേറെ എവിടെ നിന്നും എനിക്ക് ഔട്ടർ കൊടുക്കാനും ഇൻട്രോ കൊടുക്കാനും തോന്നുന്നില്ല. അപ്പോൾ നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ ആ ഭയങ്കര നട്ടപ്പുറ വെയിലാണ്, ഇന്ന് ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ സാധാരണ ഷീറ്റ് അടിച്ച സാധനങ്ങളാണെങ്കിൽ ആ ഷീറ്റ് ചൂടായിട്ട് നമ്മൾക്കിങ്ങനെ പൊള്ളും ചൂടൻ ചോറും കൂടി കഴിക്കുമ്പോൾ. പക്ഷെ ഇതിനകത്ത് അങ്ങനത്തെ ഒരു ഫീലില്ല. കാരണം അത്രയും ഈ ഈ ചെടി കയറി പടർന്ന് പന്തലിച്ചെടുക്കുക. അപ്പൊ അതിൻ്റെ ഒരു ഭംഗി ഇതിങ്ങനെ താഴോട്ടേക്ക് വളരുമ്പോൾ ഇവർ വെട്ടി വെട്ടി വിടും എന്നാ പറഞ്ഞത്. അത് നല്ല രസമാണ്. അതിനകത്ത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നിങ്ങളിതിൽ ചോറുന്നില്ലേലും ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടി ഇത് വന്നൊന്ന് പൊക്കോട്ടെ. ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് പിറവം പോകുന്ന റോഡാണ്. K S R T C ബസ്സും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ലാൻഡ്മാർക്ക് പറഞ്ഞു തരാനുള്ളത് ഈ എം ജി എം കോളേജാണ്. ആ കോളേജിന് തൊട്ട് മുന്നേ മൂവാറ്റുപുഴയിൽ നിന്ന് വരുവാണെങ്കിൽ കോളേജ് എത്തണതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് അവരുടെ വീട് തന്നെയാണ്. ഇവിടെ ഒരു ചെറിയൊരു ബോർഡ് കാണും, നാടൻ ഊണ്. അല്ലാതെ കടയ്ക്ക് പേരൊന്നുമില്ല. ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ജോയിച്ചേട്ടൻ്റെ കട എന്ന് പറഞ്ഞാലാണ് അറിയാം. Location കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും കൂടെ അവരുടെ ഒരു സന്തോഷമൊക്കെയാണ് ഈ ഊണുണ്ടാക്കി കൊടുക്കുന്നതൊക്കെ. അപ്പൊ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒരു നാടൻ ഭക്ഷണം വളരെ നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. കഴിച്ചു നോക്കിക്കോ. നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ ഓർഡറോ അല്ലെങ്കിൽ അച്ചാറുകളോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതിനും വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.
ആ, നമ്മളൊന്ന് പീസാക്കി കേട്ടോ. പീസാക്കിയിട്ട്.